പയ്യന്നൂർ കുന്നരു ദേശത്തെ മേലേടത്തു ചക്കിക്ക് വയനാട്ടിലെ പൂമ്പുനം കാട്ടിൽ വെച്ചൊരാൺകുഞ്ഞിനെ കളഞ്ഞുകിട്ടി. ആരോഗ്യവാനായി വളർന്ന അവനെ അവർ കേളൻ എന്ന് വിളിച്ചു. ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങളിലും കൃഷിയിലും അവൻ വിജയം കണ്ടെത്തി. പയ്യന്നൂരിൽ പൊന്നു വിളയിച്ച കേളൻ അമ്മയുടെ ആഗ്രഹപ്രകാരം വയനാട്ടിലെ സ്ഥലവും കൃഷിയോഗ്യമാക്കാനായി പുറപ്പെട്ടു. വയനാടിൻ്റെ വിരിമാറിൽ കേളൻ മുക്കുറ്റിക്കാട്, മൂവരക്കുന്ന്, നല്ല തേങ്ങ, കരിമ്പനക്കാട് എന്നീ പൂമ്പുനം നാലും തീയിടാൻ തീരുമാനിച്ചു. കാടിൻ്റെ നാലു മൂലയിലും നാലു കോണിലും തീയിട്ടു അതിസാഹസികമായി അവിടെ നിന്നും പുറത്തു ചാടി. കാടുകളൊന്നും രണ്ടും അഗ്നിയിലമർത്തി അവിടെ നിന്നും പുറത്തു ചാടിയതോടെ കേളന് അതൊരു ഹരമായി തോന്നി. മൂന്നാം പൂമ്പുനവും കഴിഞ്ഞ് അവൻ നാലാമത്തേതിലേക്കെത്തി. നാലാമതിനും തീ വച്ചു. അഗ്നിയും വായും കോപിച്ച് എട്ടു ദിക്കിൽ നിന്നും തീ ആളിപ്പടർന്നു. കേളന് ചാടാനാവുന്നതും ഉയരത്തിൽ. രക്ഷയ്ക്കായി മഴുവിന് ഇരയാകാതിരുന്നൊരു നെല്ലിമരം മാത്രം. കേളൻ നെല്ലിമരത്തിലേക്കു ചാടിക്കയറി. മരണഭയം കൊണ്ട് കാളിയും കരാളിയുമായ നാഗങ്ങൾ കേളൻ്റെ ദേഹത്തേക്കു പാഞ്ഞുകയറി. കേളൻ്റെ ഇടതുമാറിലും വലതുമാറിലും ആഞ്ഞു കൊത്തി. കേളനെയും നാഗങ്ങളെയും അഗ്നി വിഴുങ്ങി. അവർ ഒരു പിടിച്ചാരമായി മാറി. തൻ പതിവ് നായാട്ടും കഴിഞ്ഞതുവഴി വന്ന വയനാട്ടുകുലവൻ വെന്ത് വെണ്ണീറായി കിടക്കുന്ന കേളനെ കണ്ടു. ദേവൻ തൻ്റെ പിൻകാൽ കൊണ്ട് വെണ്ണീരിലടിച്ചു. മാറിൽ രണ്ട് നാഗങ്ങളുമായി പുനർജനിച്ച കേളൻ ദൈവക്കരുവായി മാറി. വയനാട്ടുകുലവൻ്റെ ചങ്ങാതിയായി ഇടതുഭാഗത്ത് ഇരിക്കുവാൻ പീഠവും കയ്യിൽ ആയുധവും പൂജയും കൽപ്പിച്ച് ഞാൻ കണ്ടതുകൊണ്ട് നീ കണ്ടനാർ കേളൻ എന്ന് അറിയപ്പെടും എന്നും അനുഗ്രഹിച്ചു.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീറ്റണു തീയത് നീട്ടിടുകാതരമേ, കാളി കരാളികളാടണ കാനന കാഹളമേ, കാറും പേറണ മൂടണ കാനനനാദമിതേ, കരിയേറിയ പൂമ്പുനമുള്ളിൽ നീറണ കേളികളാടിയവൻ, കരിവേലകൾ കുത്തിയ നെഞ്ചിലെ മുറിവിലു നീറ്റണു കാലനവൻ. കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പരമേട്ടിലുമേന്തണതെന്തിത് പുകയിത് പടരണു കരികരമുടയണു പുകയിലെ പിടിവള്ളി പൊടിയണ തുടയുത് കേറും ചൂരും കെട്ടിട്ടോടും നേരം തീരം കാണാതാടി താളി താളം തെറ്റി കേളം തീരം തീയിട്ടിരുന്നോ.
കൊന്നുകുറേ 40 ദൈവങ്ങളും തുറക്ക, പൂമ്പുലം മറ്റ കണ്ടനാർ ദൈവവും തുറക്ക. തുണയൊട്ട് കൂട്ടിനുടനെ വരികെന്റെ വയനാട്ട് കുലവനും വയ്യാതൊരു ബന്ധം കൊളുത്തി കൊണ്ടുപോകുന്നിതയ്യോ ഞാനൊരുത്തൻ വയ്യാതിന്നു വീണു പോകുന്നിന്ന് വരിക വേണം.
ദൈവത്താന്മാരെ.